കേരളത്തിലിപ്പോൾ പുതിയൊരു സാമൂഹ്യ പരിഷ്കർത്താവ് ഇറങ്ങിയിട്ടുണ്ട്, രാഹുൽ ഈശ്വർ. അദ്ദേഹം പറയുന്നത് മാത്രമാണ് ശരിയെന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നത്. പിന്നെ മറ്റു നല്ല സാംസ്കാരിക നായികമാരും നായകന്മാരും ഒക്കെ പറയുന്ന വാക്കുകൾ ഒരുമാതിരി ചീപ്പ് സാമൂഹ്യ മാധ്യമങ്ങൾ ചെയ്യുന്ന പോലെ വളച്ചൊടിച്ച് മഞ്ഞപ്പത്രക്കാർ കാണിക്കുന്ന പോലെ കൊണ്ട് പത്രസമ്മേളനം വിളിച്ചു കൂട്ടി കാണിക്കുക. എന്തൊക്കെയല്ലേ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരി പാവം KR Meera, എല്ലാവരും അംഗീകരിച്ച എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കഥാകാരി.
അതെ അതെ.
അവർ സാധാരണ വിവാദങ്ങളിൽ അങ്ങനെ പെടാറില്ല, വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നൊരു സ്ത്രീയാണ്. അവർ വളരെ കാര്യക്ഷമമായ അല്ലെങ്കിൽ കാര്യമാത്ര പ്രസക്തമായ ഒരു അഭിപ്രായം പറഞ്ഞു. അതിനെന്തെല്ലാം കാര്യങ്ങളാണ് ഈ രാഹുൽ ഈശ്വർ ഉണ്ടാക്കിയത്. രാഹുൽ ഈശ്വറിൻ്റെ തൊഴിൽ ഇതൊക്കെ തന്നെയാണ്, എപ്പോഴും വിവാദങ്ങളിൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് വാരിക്കൂട്ടിയെടുത്ത് തലയെ ചുമന്നുകൊണ്ട് പോയി വേറെ വിവാദങ്ങളാകപ്പെടുക എന്ന് തലനാരിഴയ്ക്ക് ഹണി റോസിന്റെ പരാതിയിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടത്.
അല്ല, അതെ അതെ, ഹൈലി കോൺസെൻട്രേറ്റഡ് ആണ്. എങ്ങനെയാണ് ഒരു വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ എവിടെയാണ് സംഭവിക്കുന്നത് നോക്കിയിരിക്കുക, ചാടി വീഴാൻ വേണ്ടി അല്ലേ?
അതെ അതെ അതെ. അപ്പം ഈ രാഹുൽ ഈശ്വർ പറയുന്നത് മാത്രമാണോ ശരി? ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഈശ്വറിന് ഈ പറയുന്നത് ഒരു ചാനലിൽ ഇരുന്നുകൊണ്ട് പറയുന്നത് കേട്ടു, അതിജീവിത വെറും പരാതിക്കാരി മാത്രം, അതായത് പീഡനത്തിനിരയായ സ്ത്രീ വെറും പരാതിക്കാരി മാത്രമാണ്, അതിജീവിതയൊന്നും വെറുതെ ഡെക്കറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ രാഹുൽ ഈശ്വറിന് അങ്ങനെ പരാമർശിക്കാമെങ്കിൽ KR മീരയ്ക്ക് എന്തുകൊണ്ട് ഗ്രീഷ്മയുടെയും ഷാരൂണിന്റെ വിഷയത്തിൽ ഈ കഷായത്തിന്റെ കേസിൽ ഇയാൾ ഇത്ര രോഷം കൊള്ളുന്നത് എന്തിനാണ്?
അല്ല, ഞാൻ അല്ല, അവര് പറഞ്ഞ അഭിപ്രായത്തെ തെറ്റായ രീതിയിൽ വളച്ചൊടിച്ചതാണെന്നാണ് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത്.
KR മീരയ്ക്ക് അവരുടെ അഭിപ്രായം പറഞ്ഞൂടെ? അതെ, അതാണ് കറക്റ്റ്, അതാണ് പൗർണമി കറക്റ്റ്. അതായത് KR Meera പറഞ്ഞത് വേറൊന്നുമല്ല, ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, ഞാൻ പൂർണ്ണരൂപം ഇവിടെ പറയുന്നില്ല. അതായത് ഇപ്പോൾ ഒരു സ്ത്രീ കൊലപാതകത്തിലേക്ക് എത്തുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ഒരു സിറ്റുവേഷനിലൂടെ അവരെ അങ്ങനെ കൊണ്ട് എത്തിക്കുന്നതായിരിക്കാം. അങ്ങനെ കൊണ്ട് എത്തിക്കുന്ന പുരുഷന്മാർ തീർച്ചയായിട്ടും ചിലപ്പോൾ കഷായം കുടിക്കേണ്ടി വരും എന്നവർ പറഞ്ഞു. അതിനർത്ഥം അവരെവിടെയാണ് ഈ കൊലപാതകത്തെ പ്രോത്സാഹിപ്പിച്ചു എന്നും കരുതി അവർക്കെതിരെ കേസൊക്കെ കൊടുക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത കണ്ടു രാഹുൽ.
അതെ.
രാഹുൽ ഈശ്വരൻ അത്രയ്ക്ക് ബോധമില്ലാത്ത ഒരാളല്ല, അയാൾക്ക് ഇന്റലക്ച്വൽ ആയ വ്യക്തിയാണ്, അറിവുള്ള വ്യക്തിയാണ്. അപ്പൊ മനഃപൂർവ്വം വിവാദങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമല്ലേ?
അല്ല, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെ, കുറച്ച് ഒരു ഒരു ഏകദേശം ഒരു ഒരു മാസത്തോളം ഈ ഹണി റോസിന്റെ ഒരു ഇഷ്യൂ വന്ന സമയം തൊട്ട് എന്നും ആള് മീഡിയകളിൽ ഇങ്ങനെ സെൻസേഷണൽ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു മീഡിയ മാനിയ ഉള്ളൊരു പേഴ്സണെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഒന്ന് അല്ല, ഇപ്പൊ കുറച്ചുകൂടെ കൂടുതലായിട്ട് ഇപ്പൊ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പോഴല്ല, പണ്ടും അങ്ങനെ തന്നെ. ഇപ്പൊ കിട്ടിത്തുടങ്ങി പുള്ളിക്ക്, അതാ.
അതെ, ഇപ്പൊ അതായത് ഇപ്പൊ ഒന്നൊഴിഞ്ഞ് ഒന്നൊഴിഞ്ഞ് ത്രൂ ഔട്ട് വാർത്തകൾ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് കയറി പിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കണ്ടന്റ് പുള്ളിക്ക് എന്നും കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു കണ്ടന്റിന്റെ ആ ഒരു ബലത്തിൽ ഇങ്ങനെ പോകെ പോകെ ഓരോ ദിവസവും പുതിയ ടോപ്പിക്സ് കിട്ടുന്നു. അപ്പൊ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഒരു സെൽഫ് പബ്ലിസിറ്റി കൂടിയാണല്ലോ അത്. അപ്പൊ അതിനെ ഒന്ന് യൂസ് ചെയ്യാമെന്ന് പുള്ളിയും കരുതിയിട്ടുണ്ടാവും.
അതെ അതെ അതെ. അപ്പൊ ഇതിനകത്ത് പിന്നെ KR മീരയെ കുറിച്ച്, KR Meera പുള്ളി വിചാരിച്ചു KR Meera കേസങ്ങ് കൊടുക്കുന്നുണ്ടെങ്കിൽ KR Meera അങ്ങ് പേടിച്ച് ഓടിപ്പോകുന്ന വിചാരിച്ചു. പക്ഷേ KR Meera നല്ല കുറിക്കുള്ളുന്ന രീതിയിൽ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ പറഞ്ഞിരിക്കുന്നത് ഈ ലൈംഗിക അതിക്രമത്തിന് അനുകൂലിയായ ഒരു വ്യക്തിയായിട്ട് തന്നെ അവർ നല്ല കാവ്യഭാഷയിൽ തന്നെയാണ് അവർ അതിനകത്ത് തിരിച്ച് മറുപടി കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ ഇങ്ങനെ അനുകൂലിക്കുന്ന ഒരു പുരുഷൻ എനിക്കെതിരെ കേസ് കൊടുത്തെന്നോ കേസ് കൊടുക്കുമെന്നോ ഒക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത് വലത് പക്ഷത്തിന്റെ ആണോ ഇടതുപക്ഷത്തിന്റെ കളിയൊന്നും അറിഞ്ഞുകൂടാ, വലതുപക്ഷത്തിന്റെ കളിയാണോന്നൊന്നും രാഷ്ട്രീയം വൽക്കരിക്കുന്നുണ്ടോന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും അവർ പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് അവരതിനെ നീതി കറക്റ്റ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മനസ്സിലാകാത്തത് രാഹുലിന്റെ കുഴപ്പമാണ്, അത് കെ ആർ മീരയുടെ കുഴപ്പമല്ല. അതായത് കഷായം കുടിപ്പിക്കുന്നത് ഇന്ന എന്തോ ഒരു കഷായത്തിന്റെ പേര് അവർ പറഞ്ഞു, ആ കഷായം കുടിക്കേണ്ടി വരും എന്നാണ് ഉദ്ദേശിച്ചത്. അത് ചിലപ്പം ഉപ്പ് തിന്നോ വെള്ളം കുടിക്കേണ്ടി വരും എന്ന രീതിയിൽ പറയില്ലേ, ആ രീതിയിൽ കെ ആർ മീര പറഞ്ഞതാണ്.
അല്ല, അവര് ഉദ്ദേശിച്ച അർത്ഥത്തെ വേറെ രീതിയിൽ വളച്ചൊടിച്ചു അല്ലേ?
അതും വളച്ചൊടിച്ചെന്നുള്ള അതും അത് അവർ മറ്റേ സാഹിത്യ പരിഷത്തിന്റെ ആ ഒരു മീറ്റിംഗിൽ ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അങ്ങനെ ഇരിക്കുമ്പോഴെന്താണ് അവർ പറഞ്ഞത്.
ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ.
അപ്പോൾ ആ മുമ്പിൽ അത്രയും ആൾക്കാരുടെ മുമ്പിൽ ഇരുന്നിട്ട് പറയുമ്പോൾ അവരത്ര ബോധമില്ലാത്തൊരു സ്ത്രീയല്ല, എത്രയോ ഇവൻ അവാർഡുകൾ വെറും എഴുത്തുകാരിയല്ല, പിന്നെ ആരാച്ചാർ, അതോടൊപ്പം തന്നെ ഘാതകൻ, അങ്ങനെ ഞാൻ ആ നോവൽസ് ഒക്കെ വായിച്ച ഒരാളാണ്.
അതെ, ഒരു എഴുത്തുകാരിയാണ്.
ഞാൻ അവരുടെ ആരാധന എനിക്ക് അവരോടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ലെന്നില്ല. എന്ന് വെച്ച് കെ ആർ മീര പറയുന്ന എല്ലാം നമ്മൾ മറ്റേ റാ മൂളി കേൾക്കത്തൊന്നുമില്ല, നമ്മൾ പ്രതികരിക്കേണ്ടതിനോട് പ്രതികരിക്കും. പക്ഷേ ഒരു ആവശ്യമില്ലാത്തൊരു നല്ല കലാകാരിയെ, ഒരു നല്ല കഥാകാരിയെ ഈ ഇതിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുവന്ന് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ എന്തിനാണ് ഈ രാഹുൽ ഈശ്വർ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനകത്തും രാഹുൽ ഈശ്വർ കാണിക്കുമ്പോൾ പറയുമ്പോൾ രാഹുൽ ഈശ്വർ എനിക്ക് സ്ഥിരം ഒരു ഇത് കാണുമ്പോൾ ചിരി വരാറുണ്ട് കേട്ടോ പറഞ്ഞത്. അതായത് ഇപ്പോൾ കെ ആർ മീരയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അവരോട് അത്യന്തം ബഹുമാനമാണ്, എനിക്ക് അവരോട് അദമ്യമായ സ്നേഹമാണ്, എനിക്ക് അവരുടെ കവിതകളോടും കവിതാംശങ്ങളോടൊക്കെ ബഹുമാനമാണെന്ന് പറയും.
അതെ അതെ അതെ. അല്ല, ആദ്യം പറയുന്നുണ്ട്. അതെ അതെ, ആദ്യം മീര എന്ന് പറഞ്ഞിട്ട് മീര മാഡം എന്ന് പറയുന്നുണ്ട്.
ആദ്യം മീര, ആ മീര എന്ന് പറയുമ്പോൾ തന്നെ രാഹുലിന്റെ ധാർഷ്ട്യം അതിനകത്തുണ്ട്.
അതെ അതെ. അതിനുശേഷം പിന്നെ മറ്റൊരു വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം അതിങ്ങനെ തുമ്പത്ത് വരുന്നു. പിന്നെ അത് ഞാൻ ഉപയോഗിക്കുന്നില്ല, അത് ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നു.
കറക്റ്റ്, തനിക്ക് തോന്നിയില്ലേ? തനിക്ക് തോന്നിയില്ലേ? ഇല്ല.
അതിനുശേഷം കുറച്ച് സത്യസന്ധത പുലർത്തുമോ എന്ന് ചോദിക്കുന്നു. അതായത് വേണമെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാനും നല്ല വാക്കുകൾ ഉപയോഗിക്കാനും അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ.
അതെ അതെ അതെ
പക്ഷേ ആളുകളുടെയും ആളുകളുടെ ലെവലും റേഞ്ചും അനുസരിച്ച് ആ വാക്കുകൾ അവിടെ മാറ്റുവാണെന്ന് പുള്ളി തെളിയിച്ചു തരുവാണ് ആ ഒരൊറ്റ വീഡിയോയിലൂടെ, അല്ലേ?
അതെ അതെ. ഇപ്പോൾ ബോച്ചയുടെ കേസ് വന്നപ്പോഴത്തേക്ക് ഹണി റോസ് പരാതി കൊടുക്കുന്ന പറഞ്ഞപ്പോൾ എന്താ രാഹുൽ ഈശ്വർ വായും പൂട്ടിയിരുന്നത്? ഹണി റോസിനെതിരെ ഞാൻ അങ്ങേയറ്റം വരെ ഒരു പേപ്പർ കെട്ടുമായിട്ട് വന്നിട്ട് അങ്ങേയറ്റം വരെ പോകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നും കാണുന്നില്ല, തീയുമില്ല പുകയുമില്ല. അപ്പോൾ വെറും ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം രാഹുൽ ഈശ്വർ ഇങ്ങനെ.
അതാണല്ലോ പറഞ്ഞത്. ഓൾറെഡി ആ വാർത്തയൊന്ന് കെട്ടടങ്ങി. അപ്പോൾ ഉടനെ മറ്റേ പുരുഷ കമ്മീഷൻ വന്നു. കുറച്ച് നാൾ അതിന്റെ പുറകെയായിരുന്നു. അതിന് പിന്നാലെ അടുത്തത് വന്നു. ഇപ്പോൾ ഇത് പിന്നെ ഈ പറയുന്ന അതിജീവിത പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഈശ്വറിന് എന്താണ് പ്രോബ്ലം? ഇപ്പോൾ ഒരു വലിയൊരു പ്രശ്നം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു പീഡനത്തിന് ഇരയാകുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പോൾ അതിനെ അതിജീവിച്ചു വരുന്ന ഒരാളെ അതിജീവിത എന്ന് വിളിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്?
അതെ
അത് ശരിക്കും അതൊരു അതിജീവനം തന്നെയല്ലേ?
അതെ അതെ. അപ്പോൾ രാഹുൽ ഈശ്വറിന് ഞാനും അത് തന്നെ, എനിക്ക് അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് അതുവരെ അദ്ദേഹത്തോടുള്ള ഈ അദ്ദേഹത്തിന്റെ ഈ ജാടക്കളിയും അതോടൊപ്പം തന്നെയുള്ള ഇങ്ങനെയുള്ള പരാമർശങ്ങളും വെറും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, നമ്മൾ അധികം മൈൻഡ് ചെയ്യത്തില്ല, പോട്ടെ, നമുക്കത് വിദ്വേഷം. പക്ഷേ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൂടി എനിക്ക് വെറുപ്പായി പോയി അദ്ദേഹത്തോട്. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ ഒരു പീഡനത്തിനിരയാകുന്ന ഒരു സ്ത്രീ, ഈ പറയുന്ന പോലെ ബലാത്സംഗത്തിനിരയാകുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ആ ശരീരത്തിന് ഏൽക്കുന്ന മുറിവുകൾ കൂടുതൽ അവളുടെ മനസ്സിനാണ് ആഴത്തിൽ മുറിവുകൾ ഏൽക്കുന്നതെന്നാണ് പറയുന്നത്.
അതെ
അത് സ്ത്രീയായ ഒരു സ്ത്രീക്ക് സ്ത്രീയായ ആ ഒരാൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അവിടെ പലപ്പോഴും നമ്മൾ സംസാരിച്ചു പോയി പോകുന്നത്. കാരണം ഇത് ഒരിക്കലും പുരുഷന് മനസ്സിലാവില്ല, ഒരു കാലത്തും ഇത് പുരുഷന് മനസ്സിലാവും. അപ്പോൾ ഈ പറയുന്നവർക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഒരു പുരുഷന് മനസ്സിലാവുക? അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു പുരുഷന് ഒരിക്കലും അത് പറയാൻ സാധിക്കില്ല. അവളൊരു ബലാത്സംഗത്തിനിരയായ അല്ലെങ്കിൽ റേപ്പിനിരയായ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ല, അതിജീവിച്ചു വരുന്ന അവൾ ആ കടന്നു പോകുന്ന ട്രോമ കാലഘട്ടങ്ങൾ, അവളുടെ ദുസ്വപ്നങ്ങൾ, അവൾ പേടിപ്പെടുത്തുന്ന അവളുടെ ഓർമ്മകൾ, ഇതൊന്നും ഒരു പുരുഷൻ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അടച്ചു തന്നെ ഞാൻ പറയേണ്ടി വരും. അല്ലെങ്കിൽ അതിൽ വളരെ 10% ആയിട്ടുള്ള പുരുഷന്മാരുണ്ടാവും അവളോടൊപ്പം നിൽക്കുന്നത്. ശരിയാണ്, എത്രയോ റേപ്പ് നിരയായ പെൺകുട്ടികളെ അവളുടെ ഭർത്താക്കന്മാരോ കുറവാണെന്ന് തോന്നുന്നു, ചിലപ്പോൾ ഫ്രണ്ട്സ്, ആൺ സുഹൃത്തുക്കളൊക്കെ കൈ പിടിച്ചുയർത്തിക്കൊണ്ട് വരുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
പക്ഷെ അത് വളരെ റെയറാണ്. എന്തുകൊണ്ടെന്നാൽ ആ സ്ഥാനത്ത് പുരുഷൻ നിൽക്കാൻ പറ്റാത്ത ഒരിക്കലും അവനത് മനസ്സിലാവില്ല. ആ പെൺകുട്ടി കടന്നു പോകുന്ന ട്രോമ എന്താണെന്ന് ഒരിക്കലും അവന് മനസ്സിലാവില്ല. ഇപ്പോഴും ബലാത്സംഗത്തിന് ഇരയായി പോകുന്ന പെൺകുട്ടികളെ പല പുരുഷന്മാരും ഒളിഞ്ഞും തെളിഞ്ഞും പറയാറുണ്ട്, അവളതിൽ പോയിട്ടല്ലേ, അല്ലെങ്കിൽ അവള് പിക്ചർ കൊടുത്തിട്ടല്ലേ, അല്ലെങ്കിൽ അവൾ അങ്ങനെ ആ ഒരു അവള് ഇളക്കി കാണിച്ചിട്ടല്ലേ, ഇളകി നിന്നിട്ടല്ലേ എന്ന് പറയുമ്പോഴും അവളെ അങ്ങനെ പെടുത്തിയതാണെന്നോ അല്ലെങ്കിൽ അവളെ പിച്ചി ചീന്തിയതാണെന്നോ ഒരു അനുകമ്പ ഹൃദയത്തിൽ നിന്ന് പുരുഷന്മാർക്കുണ്ടോ എന്ന് എനിക്ക് ഇന്നും സംശയമാണ്. എന്നെ ഒരു ഫെമിനിസ്റ്റായിട്ട് ഇനി അവരോധിച്ചാലും മുൾക്കിരീടം തന്ന് വെച്ചാലും എനിക്കത് പ്രശ്നമില്ല, ഞാൻ സന്തോഷിക്കും.
അല്ല, എല്ലാവരും ഒരുപോലെ നല്ലവരാണെന്നല്ല.
കാരണം
അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അനുവാദമില്ലാതെ ആര് ശരീരത്ത് തൊട്ടാലും അത് ബുദ്ധിമുട്ട് തന്നെയാണ്.
ഞാൻ പറയുന്നത് റേപ്പിനിരയാകുന്നവരുടെ മാത്രം കാര്യമാണ്. സ്ത്രീകൾ മോശക്കാരുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അല്ല അത് അല്ല അല്ല അതുകൂടെ പറഞ്ഞു പോണം.
തീർച്ചയായിട്ടും സ്ത്രീകൾ മോശക്കാരിൽ നമ്മളിപ്പോൾ എത്രയോ പേരെ കണ്ടു ഇപ്പോൾ മറ്റേ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ട അവരോടൊന്നും നമുക്കൊരു സിമ്പതി ഇല്ല. ഇപ്പോൾ ഈ പറയുന്ന പോലെ റേപ്പിന് ഇരയാക്കപ്പെട്ടതിനല്ല ഞാൻ പറയുന്നത്, മറിച്ച് കാമുകന്മാരെ സൃഷ്ടിച്ചുകൊണ്ട്, ഒരുപാട് കാമുകന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് ആ കാമുകന്മാരാൽ തന്നെ വധിക്കപ്പെടുന്ന ഇൻസ്റ്റഗ്രാം സുഹൃത്തുക്കളെ സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെ വധിക്കപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരൊന്നും നല്ലവരാണെന്ന് നമ്മളിവിടെ കൊട്ടിഘോഷിക്കുന്നില്ല. മറിച്ച് ഇപ്പോൾ നമ്മുടെ നിർഭയയെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ജ്യോതിയെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ അതിജീവിച്ച, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഇരകളുണ്ട്, നീതി കിട്ടാതെ മരണപ്പെട്ട ഒരുപാട് ഇരകളുണ്ട്. ആ ഇരകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. അവരുടെ ആ ഒരു വികാരം മനസ്സിലാക്കാൻ പറ്റുന്ന പുരുഷന്മാർ സമൂഹത്തിൽ വളരെ കുറവാണെന്നുള്ളത് നമ്മൾ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ. അക്കൂട്ടത്തിൽ രാഹുൽ ഈശ്വർ കൂടെ പെട്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഇത്തിരി വിഷമം തോന്നിപ്പോയത്. അതുവരെ
അല്ല, നമ്മുടെ ഇപ്പൊ 2017-ലുള്ള ഒരു പ്രമാദമായ കേസ്, അതിനകത്തൊരു നടി ആക്രമിക്കപ്പെട്ട കേസ്, ആ ഒരു കേസ് വന്നപ്പോഴാണല്ലോ ഈ ഒരു അതിജീവിത എന്നുള്ളൊരു വാക്കിനേറെ പ്രസക്തി വന്നു തുടങ്ങിയത്.
അതെ അതെ അതെ
അത് ആ കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ അടുത്ത കാലങ്ങളിലെല്ലാം നമുക്കറിയാം രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി മീഡിയകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിറഞ്ഞു നിന്നൊരാളാണ്.
അതെ
അദ്ദേഹം തന്നെ പല അവസരങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതിനെ ഞാൻ മാനിക്കുന്നു, ബഹുമാനപ്പെട്ട കോടതി പറയുന്ന കാര്യങ്ങൾ, നിയമങ്ങൾ നമ്മൾ കേൾക്കേണ്ടതാണ്, നമ്മളതിനെ ബഹുമാനിക്കണം.
അങ്ങനെ കോടതി പറഞ്ഞ ഒരു വാക്ക് തന്നെയല്ലേ ഈ അതിജീവിത എന്നൊരു വാക്ക്, അല്ലേ?
അതെ അതെ,
അപ്പോ എല്ലാത്തിനെയും ബഹുമാനിക്കണമെന്ന് ഭയങ്കര വിനയത്തോടെ പറയുന്ന ഒരാൾക്ക് ഇത് അംഗീകരിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്?
അത് പറ്റില്ല അപ്പോൾ. കാരണം ഒരു സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും രാഹുൽ ഈശ്വർ ഉറപ്പിച്ച് നിൽക്കാറില്ല. എല്ലാത്തിൽ നിന്നും ചാടി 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 ഇങ്ങനെ എവിടെ പ്രശസ്തി കിട്ടുന്നു അല്ലെങ്കിൽ എവിടെ വിവാദപരമായ കാര്യങ്ങളുണ്ട് അവിടെ എല്ലാം കൂടെ മറ്റേ മാളത്തിന്ന് എലി തലയുയർത്തി നോക്കുന്ന പോലെ ഇങ്ങനെ ചെന്ന് ചെന്ന് പണിയുണ്ടാക്കി കൊടുത്തോണ്ടിരിക്കും. ഇപ്പം തന്നെ പുരുഷ കമ്മീഷന്റെ വിഷയത്തിൽ ഇതിനു മുമ്പ് രാഹുൽ ഇടപെട്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴാണ് രാഹുൽ അതിശക്തമായിട്ട് ഇടപെടുകയും അപ്പോൾ അതിനെതിപ്പോൾ അജിത് വട്ടിയൂർക്കാവിനെതിരെ വിവാദമായ പരാമർശങ്ങളും കാര്യങ്ങളും പുറത്തു വന്നു. ഇപ്പൊ എന്താ മിണ്ടാത്ത എന്താണ് അജിത് വട്ടിയൂർക്കാവിനെ സപ്പോർട്ട് ചെയ്യാൻ പുരുഷ പ്രചോദനം വരാത്തത്?
അതെ അതെ, അതിന് മിണ്ടുന്നില്ല, അത് ശരിയാ.
എന്താ രാഹുൽ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ?
അത് മാത്രമല്ല ഈ KR മീരയുമായിട്ട് സംബന്ധിച്ചുള്ള വീഡിയോ പുള്ളി ഇടുന്നത് ഒരു എയർപോർട്ടിൽ ഇരുന്നാണെന്നും ഡൽഹിയിലേക്ക് പോവുകയാണ് ബന്ധപ്പെട്ട് എന്ത് ബന്ധപ്പെട്ട പുരുഷ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തോ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അവിടെയുള്ള നാഷണൽ മീഡിയാസിനെ കൊണ്ട് സപ്പോർട്ട് ചെയ്യിക്കാൻ വേണ്ടിയുള്ള സംസാരമൊക്കെ നടത്താൻ വേണ്ടി പോകുന്നതാണെന്നും പുള്ളി പറയുന്നുണ്ട്, അല്ലേ?
അതെ, അവിടുന്ന് ഏതാണ് പൊങ്ങച്ചടിക്കുന്നതായിട്ട്. അതെ, അതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോഴും ഞാൻ ചോദിക്കുന്ന പോലെ എന്തുകൊണ്ട് KR മീരയുടെ വിഷയത്തിൽ എന്താ അജിത് വട്ടിയൂർക്കാവ് എന്താ ഒന്നും മിണ്ടാത്ത എന്താ? കാരണം ഇപ്പൊ വേറെ കേസ് കിടക്കുവാണ് പുള്ളിക്കെതിരെ.
അതെ അതെ,
പുള്ളിയുടെ ഭാര്യയെയും മുൻ ഭാര്യയെയും അമ്മയെയും കൊന്നുകളയുമെന്നും അതിനെതിരെ കൊന്നുകളയുമെന്നുള്ള ഫ്ലെക്സ് വെക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി, അതുപോലെ സാമ്പത്തിക ക്രമക്കേടുകൾ പുള്ളിയുടെ ഈ ഒരു പുരുഷ അസോസിയേഷനിൽ കണ്ടെത്തുകയും ചെയ്തതുകൊണ്ട് അതിലുണ്ടായിരുന്ന തന്നെ ഒരു മെമ്പറിന്റെ വോയിസ് റെക്കോർഡ് നമ്മൾ നല്ല പല മാധ്യമങ്ങളിലും ഇപ്പൊ പ്രചരിക്കുന്നുണ്ട്.
അമ്മയെ കൊന്നു.
അതിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് അതിലെ കള്ളികൾ പുറത്തു കൊണ്ട് അത് കള്ളി വെളിച്ചത്താക്കിയെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ അജിത് വട്ടിയൂർക്കാവ് വാ തുറക്കുന്നില്ല. അല്ലാത്തപ്പോൾ ഘോര ഘോര മാലയൊക്കെ ഇട്ട് സ്വീകരിക്കാൻ വരേണ്ടതാണല്ലോ.
അതെ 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 അതെ. അല്ല, മാലയിട്ട് സ്വീകരിക്കാൻ കൂടെ നിൽക്കുന്ന ആള് തന്നെ രാജിവെച്ച് പുറത്തു പോയില്ലേ?
അപ്പോൾ അക്കൂട്ടത്തിൽ അതെ, രാജിവെച്ച് പുറത്തുപോയി. ആ രാജിവെച്ച് പുറത്ത ആളാണ് ഇതിനെക്കുറിച്ച് വിവരങ്ങൾ നൽകിയത്.
അതെ
എനിവേ എന്തായാലും ഈ രാഹുൽ ഈശ്വറിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. രാഹുൽ ഈശ്വറും പൈസ മേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ TA മേടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സമരനായകനായിട്ട് അല്ലെങ്കിൽ സാംസ്കാരിക നായകനായിട്ട് മുദ്ര അല്ലെങ്കിൽ സ്വയം അവരോധിച്ചിരിക്കുന്ന ആൾക്ക് എന്തിനാണ് പൈസ?
അതെ,
അപ്പോൾ ഈ പറയുന്ന പോലെ അതൊക്കെ അതിന്റെ ക്രെഡിബിലിറ്റി ഒക്കെ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ എല്ലാവരോടും കളിക്കാൻ നിൽക്കുമ്പോൾ, അത്യാവശ്യം മൂളയുള്ള ആൾക്കാരോട് കളിക്കാൻ നിൽക്കുമ്പോൾ ആ ഒരു ബോധം തിരിച്ചും കിട്ടുമെന്നൊരു ചിന്ത രാഹുലിനുള്ളത് വളരെ നല്ലതായിരുന്നാൽ കൊള്ളാം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ KR മീരെ എല്ലാവരും അംഗീകരിച്ച ഒരു എഴുത്തുകാരിയാണ്. അവർ സ്വാഭാവികമായിട്ട് വിവാദങ്ങളിലേക്ക് വരുന്ന ഒരു സ്ത്രീയെ അല്ല. അത്യാവശ്യം അവരുടെ നോവലുകൾ പ്രക്ഷുബ്ധമായ സ്ത്രീ മനസ്സുകളെ കുറിച്ചാണ് മിക്കപ്പോഴും വർണ്ണിച്ചിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും സ്ത്രീജിതമായിട്ടുള്ള ഒരു എഴുത്തുകാരിയാണെന്ന് തന്നെ എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. കാരണം അവർ കറക്റ്റായിട്ട് ആ ഒരു വികാര വിക്ഷുബ്ധതയെ നമ്മളിലേക്ക് കൊണ്ട് എത്തിക്കും. അതായത് ഒരു കല്യാണം കഴിഞ്ഞ സ്ത്രീ ആയാലും, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീ ആയാലും, അല്ലെങ്കിൽ വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ ആയാലും, എന്തിനെക്കുറിച്ച് അവർ കഥ എഴുതിയാലും ആ കഥ നമുക്ക് ഒറിജിനൽ ആണെന്ന് ഒരു ട്രൂ സ്റ്റോറി ആയിട്ട് ഫീൽ ചെയ്യുന്ന തരത്തിലാണ് നീതി പുലർത്തുന്ന ഒരു സ്ത്രീയാണ്, ഒരു കഥാകാരിയാണ് അവർ.
കഥാപാത്രത്തോട് നീതി പുലർത്തിയിട്ടുള്ളതായിരിക്കും.
നമുക്ക് കേരളത്തിന് അല്ലെങ്കിൽ നമ്മുടെ നാടിന് കിട്ടിയ ഒരു മുത്താണ് KR Meera. ഞാൻ അവരോടുള്ള ആരാധന മുത്തിട്ട് പറയുന്നില്ല. അവരുടെ നോവലുകൾ വായിച്ചാൽ വായന ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഞാൻ അവരോട് ഒരുപാടധികം ആവേ മരിയ ആയാലും ഘാതകനായാലും ഈ ആരാച്ചാരായാലും ഒക്കെയും ഞാൻ പിന്നെയും പിന്നെയും വായിച്ചിട്ടുള്ള നോവലുകളാണ്. സോ അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് രാഹുൽ ഈശ്വർ വിളിച്ച് പറയുകയും അത് വളരെ പുച്ഛമായ ഭാഷയിൽ സംസാരിച്ചു അവരെ പറഞ്ഞതിനെക്കുറിച്ച് ഒരു നോട്ടീസും ഒക്കെ എടുത്ത് വെച്ചുകൊണ്ടിരുന്ന് പറയുന്നത് കേട്ടിരുന്നുണ്ട്.
അതെപ്പോഴും കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ.
എപ്പോഴും മീര പേടിച്ചു. മീരയ്ക്ക് എന്തിനാണ്, മീര എന്തിനാണ് നമ്മളെ പേടിക്കുന്നത്? അവർ അവരുടെ കഴിവ് കൊണ്ട് അവരുടെ പാഷൻ കൊണ്ട് എഴുത്തെഴുതി അവരുടെ കഴിവിനാൽ നമ്മൾ ഇഷ്ടപ്പെട്ട സ്ത്രീയാണ്.
അതെ
അല്ലാതെ മീര ആരുടെയും വീട്ടിൽ വന്ന്, കെ ആർ മീര എന്ന് പറഞ്ഞ മാഡം ആരുടെയും വീട്ടിൽ വന്ന് കാല് പിടിച്ചിട്ട് നമ്മളവരെ ഇഷ്ടപ്പെട്ടതോ ഇതുപോലെ വിവാദ പ്രസ്താവനകൾ നടത്തിയ ആളാകാൻ ശ്രമിച്ച ഒരാളൊന്നുമല്ല. അവരുടെ കാവ്യാത്മകമായിട്ടുള്ള അവരുടെ ആ ഒരു വർക്കുകൾ കൊണ്ട് ജനഹൃദയങ്ങളിൽ ചേക്കേറിയ ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എന്തിനാണ് രാഹുൽ ഈശ്വറിനെ പേടിച്ചിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് ഒന്നും അവർ തിരുത്തിയിട്ടില്ല. അവർ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇന്നതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, ഞാനതൊന്നും തിരുത്താൻ തയ്യാറായിട്ടില്ല. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ ഈ ജനവിരുദ്ധ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധ അതിന്റെ പിന്നെ സ്ത്രീവിരുദ്ധതയിൽ മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ പലതും പറയും. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്ന രീതിയിലാണ് കെ ആർ മീര പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനോട് എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നും കൂടെ, നമ്മൾ വലിയ ആൾക്കാരൊന്നുമല്ല. നമ്മളിതിനെക്കുറിച്ച് ചാനൽ ചർച്ച ഡിസ്കഷൻ ഒക്കെ ചെയ്യുമ്പോഴും നിങ്ങൾ കുറച്ച് ബഹുമാനം, ഈ പറയുന്ന വിവാദങ്ങൾ ഇഷ്ടപ്പെടുന്ന അജിത് പട്ടിയൂർക്കാവിനെ പോലുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ വലിച്ചിട്ട്, അല്ലെങ്കിൽ ആറാട്ടണ്ണനെയൊക്കെ പോലുള്ള ആൾക്കാരെയൊക്കെ വലിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളൂ. പക്ഷേ എന്തിനാണ് നമ്മുടെ സമൂഹത്തിൽ നല്ലത് മാത്രം ചെയ്യുകയും നല്ല കാര്യങ്ങൾ ആൾക്കാരെ സർഗാത്മകം കൊണ്ട് ആനന്ദിപ്പിക്കുകയും ചെയ്യുന്ന കെ ആർ മീരയെ പോലുള്ള പാവപ്പെട്ട കലാകാരികളെയും എഴുത്തുകാരെയൊക്കെ ഇതിനകത്ത് വലിച്ചിടാൻ ഉദ്ദേശിക്കുന്നത് എന്തിനാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല.